ഹായ്, നമസ്തേ സുഹൃത്തുക്കളെ, mumbaimalayali യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ആദ്യമായി എൻ്റെ എല്ലാ മുസ്ലിം സുഹൃത്തുക്കൾക്കും Eid mubarak ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് നമ്മളെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് സംസാരിക്കുവാനായിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് പറയേണ്ടി വരുന്നു. കാരണം ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ അത് പിന്നീട് ഒരിക്കലും പറയേണ്ടി വരത്തില്ല, പറയേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്കാർക്കും ഒരു വേദനയും ഉണ്ടാകാത്ത രീതിയിൽ അത് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കാം. കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്നലെ രണ്ട് ദിവസം മുമ്പേ ആണ് ഞായറാഴ്ച ദൂരദർശനിൽ കൂടി കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം, അത് ഒരു വർഷം മുമ്പ് ഏതാണ്ട് ഇതേ സമയത്ത് മെയ്യിൽ മെയ്യിലാണ് ആ ചിത്രം റിലീസ് ചെയ്യുന്നത്. അന്ന് വന്ന സമയത്ത് തന്നെ ഏകദേശം അതടുപ്പിച്ച് തന്നെ ഞാൻ ഞാൻ എൻ്റെ വൈഫിനോടും കൂടി പോയി തിയേറ്ററിൽ പോയി ചിത്രം കണ്ടതുമാണ്. അപ്പം അന്ന് തന്നെ ഇതിൻ്റെ റിവ്യൂസും ഞാൻ കൊടുത്തിരുന്നു. നമ്മുടെ ഇത് എൻ്റെ ഹിന്ദി ചാനലിൽ കൂടി ഞാൻ അതിൻ്റെ റിവ്യൂസ് കൊടുത്തിരുന്നു. അത് മറ്റൊരു ചാനലാണ്, മുംബൈ ഓൺലൈൻ എന്ന് പറയുന്ന ഹിന്ദി ചാനലിൽ കൂടി. അപ്പം അന്ന് ഞങ്ങൾ മുംബൈയിലായിരുന്നു, ഇപ്പോൾ ബാംഗ്ലൂരാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാര്യം, ഇന്ന് ഇപ്പോൾ ഇത് വളരെ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ആദ്യമായി അത് വിവാദത്തിലേക്ക് വലിച്ച് വലിച്ചിരി എടുത്തിരിക്കുകയാണ്. ഈ ചിത്രത്തിൻ്റെ ദൂരദർശനിലെ ടെലികാസ്റ്റിങ്ങിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് കേരളത്തിൻ്റെ സ്റ്റോറി അല്ലെന്ന് പണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ഇങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നടന്നിട്ടില്ലെന്നും ഇത് അപമാനിക്കലാണെന്നും ഒക്കെ. പക്ഷേ എനിക്ക് മുഖവുരയായിട്ട് ആദ്യമേ പറയാനുള്ളത്, ഇത് എല്ലാ മുസ്ലിം സമുദായങ്ങൾക്കും അല്ലെങ്കിൽ അംഗങ്ങൾക്കും ബാധകമല്ല ഈ ചിത്രത്തിൻ്റെ കണ്ടൻറ്റ്. അത് പ്രത്യേകം ആ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവർ തന്നെ ഇതിൻ്റെ നിർമ്മാതാക്കളും സംവിധായകരും പറയുന്നു. കാരണം ഏത് മതവിഭാഗത്തിലാണെങ്കിലും തീവ്രമായിട്ട് ഒരു ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. എല്ലാവരും അത് സമ്മതിക്കണം. അപ്പോൾ ഇസ്ലാം മതത്തിലെ വളരെ അതിതീവ്രമായ സ്വഭാവമുള്ള ചില ചില കൂട്ടർ, അവർ ഈ ലവ് ജിഹാദി എന്ന പേര് പറയാമോ എന്നെനിക്കറിയില്ല, പക്ഷേ പ്രേമം എന്ന ഒരു തട്ടിപ്പ് നാടകത്തിലൂടെ ധാരാളം യുവതികളെ അവർ പ്രേമിക്കുകയും പ്രേമം നടിച്ച് അവർ മതം മാറ്റൽ പ്രക്രിയയിലേക്ക് നയിക്കുകയും പിന്നീട് അവരെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ അല്ലെങ്കിൽ അന്യദേശത്തേക്കോ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കുമല്ലോ. അങ്ങനെ നിർബന്ധമായിട്ടും സംഭവിക്കുമ്പോൾ അപ്പോൾ കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യാറ്. പിന്നെ അവരെക്കുറിച്ച് അറിയാറില്ല. പിന്നെ കേൾക്കുന്നത് ചിലപ്പോൾ ആരെങ്കിലും പരാതി കൊടുത്തതിന് ശേഷം നമ്മളറിയുന്നത്, നമ്മളറിഞ്ഞ രണ്ട് മൂന്ന് വാർത്തകൾ നമ്മളറിഞ്ഞു. അത് ഞാനും കേട്ടതാണ് പേപ്പറിലൂടെ. അതായത് മാതാപിതാക്കൾ അത് കേസ് ഫയൽ ചെയ്ത് കാണാനില്ലെന്നും പിന്നീട് ഒരു സ്ത്രീ വളരെയധികം വിഷമിച്ച് ഇത് ഈ ഇത് നടന്ന സംഭവം, ഇങ്ങനൊരു സംഭവം, അതായത് മറ്റ് ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊണ്ടുപോയ ഒരു മുസ്ലിമായ ഒരു പുരുഷൻ ചെറുപ്പക്കാരൻ പിന്നീട് ഇവിടെ നിന്ന് വിദേശത്തേക്ക് കൊണ്ടുപോയെന്നും ഒരറിവുമില്ലെന്നും, പേരൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, ന്യൂസൊക്കെ എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതല്ലേ. അപ്പോൾ അത് വളരെയധികം ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയതാണ്. കേസ് കൊടുത്തിട്ടും അവിടെ നിന്ന് വീഡിയോ കോൾ ചെയ്ത് എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ ശബ്ദവും വീഡിയോ കോളും പിന്നീട് അതിന് ശേഷം ഈ സ്ത്രീ വളരെയധികം വിഷമിക്കുകയും ഒക്കെ ചെയ്ത കഥകളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതൊന്നുമേ ഇങ്ങനൊരു സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നത് ഒരു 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 തെറ്റായ ഒരു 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 കാര്യമാണ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അത് അന്വേഷിക്കാം, ഇല്ലെങ്കിൽ അത് അന്വേഷിക്കണം, അല്ലെങ്കിൽ അത് അന്വേഷിച്ച് വേണ്ടിയ രീതിയിൽ അതിന് സമാധാനം ഉണ്ടാക്കണം ഒക്കെ, ഇതൊക്കെയല്ലേ വേണ്ടത്, നിലപാടുകൾ എടുക്കേണ്ടത്. അപ്പോൾ അന്ന് തന്നെ നിയമസഭയിൽ ഇതിൽ അന്വേഷണം നടത്തി എന്ന് പറയുമ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ തന്നെ ഇങ്ങനെ പല പ്രശ്നങ്ങൾ കേൾക്കുന്നു. അത് അതിനോടനുബന്ധിച്ചൊരു അന്വേഷണം നടത്തിയതനുസരിച്ച് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഇത് നിയമസഭയിൽ തന്നെ ഇതിനെക്കുറിച്ച് അവതരിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തതാണ്. ഇങ്ങനെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് അത് വാസ്തവമെന്ന രീതിയിൽ തന്നെ രണ്ട് മൂന്ന് ഇൻസിഡൻറ്റ് കുട്ടി പറഞ്ഞതാണ് എന്ന് ആണ് അറിയുന്നത്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്ത് ഇന്നിപ്പോൾ കേരള സ്റ്റോറി എന്ന് പറയുന്ന ചിത്രത്തിൽ ഞാൻ കണ്ടതനുസരിച്ച്, ഞാൻ അന്ന് കൊടുത്ത റിവ്യൂ അനുസരിച്ച് ഞാൻ പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ പറയുന്നു, ഈ ചിത്രത്തിൽ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്, സംഭവിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ തെളിവ് സഹിതം തിരുവനന്തപുരത്ത് ഒരു നമ്മുടെ ആർഷ വിദ്യാസമാജം എന്ന് പറയുന്ന ശ്രീ ആചാര്യ രാജേഷ് ജി അദ്ദേഹം നടത്തുന്ന ഒരു സംഘടനയുണ്ട്. അദ്ദേഹം ഞങ്ങൾ താമസിക്കുന്ന മുംബൈ പ്രദേശത്തും വരികയും ഓസായി എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് ഒരു സമ്മേളനത്തിൽ പങ്കെടുത്ത് ആ പെൺകുട്ടികളെ എല്ലാം അവിടെ കൊണ്ടുവന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവത്തിനിരയായ പെൺകുട്ടികളെയെല്ലാം, ഒക്കെ ഹിന്ദു കുടുംബത്തിൽ നിന്നും ഉള്ള പെൺകുട്ടികളാണ്, ഹൈന്ദവ കുടുംബത്തിൽ നിന്നുള്ളതാണ്. ഒരു നമ്പൂരി കുട്ടിയുണ്ട്, മറ്റ് ജാതിക്കാരൊക്കെ ഉണ്ട്, മറ്റ് ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട കുട്ടികൾ. അങ്ങനെ അവരുടെ സ്വന്തം അനുഭവങ്ങൾ അവിടെ വേദിയിൽ വന്ന് വളരെ നിർഭാഗ്യകരമായ ആ സാഹചര്യത്തെക്കുറിച്ച് അവർ പറയുകയും ചെയ്തു. ഞങ്ങളെല്ലാം അത് കേൾക്കുകയും ചെയ്തതാണ്. അപ്പം ഇതൊക്കെ നടന്ന സംഭവങ്ങൾ, ഇത് അവരവിടെ വരെ പോയില്ല. അതിനു മുമ്പ് ആർഷവിദ്യാ സമാജത്തിന് അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നതൊരു വലിയ കാര്യമാണ്. അങ്ങനെ ഏകദേശം ആറായിരം കുട്ടികളെ ആർഷവിദ്യാ സമാജം തന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ആ വേദിയിൽ വച്ച് ആചാര്യ രാജേഷ് ജി ഉൾപ്പെടെയുള്ള മറ്റ് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ സംസാരിച്ച് ഞങ്ങളുമായിട്ട് പങ്കുവച്ച കാര്യങ്ങൾ. അപ്പം അത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാം. ഇനി അതിനെക്കുറിച്ച് തിരുവനന്തപുരത്ത് ഇങ്ങനൊരു സംഘടനയുണ്ട്.
അത് നിങ്ങൾ വായിച്ചെടുക്കുക, അല്ലെങ്കിൽ അറിയുക അങ്ങനെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇല്ലെങ്കിൽ ആർഷ വിദ്യാസമാജത്തിൻ്റെ വെബ്സൈറ്റുണ്ട്, തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നു. അതിൽ കൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാൻ സാധിക്കും. ഈ കുട്ടികൾ തന്നെ അവരുടെ ആത്മകഥ രചിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ കോപ്പി ഞാൻ വാങ്ങിച്ചില്ല, കാരണം അവരവരുടെ ഏകദേശം കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റേജിൽ വേദിയിൽ പങ്കുവച്ച കാരണം ഞാനത് വായിച്ചിട്ടില്ല. പിന്നെ ഞാനൊരു മോശം വായനക്കാരനാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് വായിക്കാൻ പ്രത്യേകിച്ച് താല്പര്യമില്ലായിരുന്നു. ഒന്ന്, നടക്കരുതാത്ത സംഭവങ്ങൾ, പിന്നീട് അവരത് പങ്കുവച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയ വേദന. അപ്പം ഇത് നമ്മുടെ ആർക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. കാരണം ഒരു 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 പ്രേമം എന്ന് പറയുന്നത് ഒരു തെറ്റായ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ പ്രേമിച്ച് പോയിട്ട് അവരെ അനാഥരായി ഉപേക്ഷിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തോ കൊണ്ടാക്കിയിട്ട് എങ്ങുമല്ലാത്ത തലത്തിലെത്തിച്ചിട്ട് തിരിച്ചു പോരുക, അല്ലെങ്കിൽ അവർ അവരുടെ കാര്യം നോക്കി പോവുക ആൺകുട്ടികളെന്ന് പറയുന്നത് ഒരിക്കലും നടപ്പിലാകാത്ത, നടക്കരുതാത്ത ഒരു സംഭവം തന്നെയാണ്. അത് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്ന ചില സിനിമകളും അതുപോലുള്ള വേദികളുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിലെ കാര്യം മനസ്സിലാക്കി ആൾക്കാർ സമൂഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമുദായ സൗഹാർദ്ദം പുലർത്തിക്കൊണ്ട് തന്നെ അതിനെ നേരിടണമെന്ന് തന്നെയാണ് എൻ്റെ ഈ അഭിപ്രായം. അതുപോലെ മറ്റ് കൂടുതൽ കാര്യങ്ങളൊന്നും ഇവിടെ പറയാനില്ല. കാരണം ഇതൊന്നും വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴി വെക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഇതൊക്കെ നമുക്ക് മുളയിലേ നുള്ളിക്കളയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അറിഞ്ഞ് മാതാപിതാക്കൾ നല്ല പേരൻറ്റിങ് കൊടുത്ത് നല്ല കുട്ടികളെ നല്ലതായിട്ട് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെ അഭിപ്രായപ്പെട്ടുകൊണ്ട് ഞാനും എൻ്റെ ഈ ചെറിയ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.